സി.പി.എം. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക കൊടിമര ജാഥകൾ ആവേശമായി. ചേർത്തല വയലാറിൽ നിന്നും ചെങ്ങന്നൂർ വെൺമണിയിൽ നിന്നും പതാക ജാഥയും ആറാട്ടുപുഴയിൽ നിന്ന് കൊടിമര ജാഥയും ആരംഭിച്ചു. വൈകുന്നേരത്തോടെ സമ്മേളന നഗറിൽ ജാഥകൾ എത്തിച്ചേർന്നു. സി.പി.എം. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പതാക കൊടിമര ജാഥകൾ നടന്നു. വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥാ പ്രയാണം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി വർഗം നടത്തിയ, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ, ജീവൻ കൊടുത്ത് നടത്തിയ ഏറ്റവും ഉജ്ജ്വലമായ സമരമായിരുന്നു ഈ പുന്നപ്ര വയലാർ സമരം. അവരുടെ ചുടുരക്തം വാർന്ന് ഒലിച്ച മണ്ണാണ് നമ്മുടെ മണ്ണ്. അതിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർന്നു വന്നത്. 64-ൽ സി.പി.എം രൂപീകരിച്ച് പ്രവർത്തിച്ച കാലഘട്ടം മുതൽ ഇങ്ങോട്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവൻ്റെയും കർഷകൻ്റെയും പ്രയാസം അനുഭവിക്കുന്നവൻ്റെയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവൻ്റെയും ക്ലേശങ്ങൾ അനുഭവിക്കുന്നവൻ്റെയും ദുരിതപൂർണമായ ജീവൻ നയിക്കുന്നവൻ്റെയും ഒപ്പമാണ് ഈ പാർട്ടി. അവരോടൊപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിനാണ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അവരുടെ നേതൃത്വത്തിലുണ്ടായ ആ ഗവൺമെൻറ്റുകളാകട്ടെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിയത്. അങ്ങനെ 57 മുതൽ ഇങ്ങോട്ട് വന്നുള്ള കേരളത്തിലെ ഗവൺമെൻറ്റാണ് ഇന്ന് കാണുന്ന ഈ കേരളത്തെ രൂപപ്പെടുത്തിയെടുത്തത്. അതിന് നേതൃത്വം കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കിടപ്പാടമില്ലാത്തവന് കിടപ്പാടം ഉണ്ടാക്കി കൊടുത്തതും, വിദ്യാഭ്യാസമില്ലാത്തവന് വിദ്യാഭ്യാസം നൽകി കൊടുത്തതും, ആരോഗ്യമില്ലാത്തവന് നല്ല ആരോഗ്യമാക്കി മാറ്റി തീർത്തതും എല്ലാം ഈ ഗവൺമെൻറ്റാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെൻറ്റാണ്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദാണ് ജാഥ ക്യാപ്റ്റൻ. ജില്ലാ കമ്മിറ്റി അംഗം പി കെ സാബു അധ്യക്ഷനായി. അരൂർ ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ ബി ഷിബു സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ G Venugopal, P P Chittaranjan MLA, advocate Manu C Pulikkal, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate A M Arif, N R Baburaj, S Radhakrishnan, Jalaja Chandran, Cherthala area secretary B Vinod, Kanjikuzhi area secretary B Salim, Vayalar local secretary U G Unni തുടങ്ങിയവർ പങ്കെടുത്തു. ചെങ്ങന്നൂർ വെൺമണിച്ചാത്തന്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച പതാക ജാഥ കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ ജി ഹരിശങ്കർ പതാക ഏറ്റുവാങ്ങി. ആറാട്ടുപുഴ കള്ളിക്കാട്ടെ നീലകണ്ഠൻ ഭാർഗവി രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച കൊടിമര ജാഥ സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. കെ എച്ച് ബാബുജാൻ ഏറ്റുവാങ്ങി. മൂന്ന് ജാഥകളും വിവിധ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകുന്നേരത്തോടെ ഹരിപ്പാട്ടെ സമ്മേളന നഗറിലെത്തി. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ ടി കെ ദേവകുമാർ പതാക ഉയർത്തി. WIN media, Cherthala.